ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലണ്ണനും അതുപോലെ വിക്രവും കൂടി കാറിലേക്ക് അങ്ങനെ പോവാൻ നിൽക്കാണ്. ആ സമയത്ത് വിക്രം പറയുന്നുണ്ട്, ആ കയറ് എന്നിങ്ങനെ പറയുന്ന സമയത്ത് ആ ശരി എന്നും പറഞ്ഞ് ബാലൻ കാറിൽ കയറാൻ പോവാണ്. അപ്പൊ ആ സമയത്ത് ഇവന് വേഗം തന്നെ ജീവനൊടുങ്ങും എന്നിങ്ങനെ പറഞ്ഞിട്ട് ബാലനും കയറിയിരിക്കുകയാണ്. അങ്ങനെ സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം ചോദിക്കുന്നുണ്ട്, ഇനി എവിടേക്കാ പോകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അത് തനിക്കറിയില്ലേ എവിടേക്കാ പോകേണ്ടതെന്ന്, എവിടേക്ക് പോകാനാ നമ്മൾ ഇറങ്ങിയത് എന്ന് ചോദിക്കുകയാണ് വിക്രം. അപ്പൊ ആ സമയത്ത് പൂക്കടയിൽക്കല്ലേ അത് പറഞ്ഞൂടെ, അപ്പൊ അങ്ങോട്ട് വീട് എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് ബാലൻ ചോദിക്കുന്നുണ്ട്, അല്ല എൻ്റെ ഡ്രൈവിങ്ങിനെ കുറിച്ച് മോന്റെ അല്ല സാറിന്റെ അഭിപ്രായം എന്താ എന്ന് ചോദിക്കുകയാണ്. ആ സർട്ടിഫിക്കറ്റ് തരാറായിട്ടൊന്നുമില്ല എന്നിങ്ങനെ വിക്രം വളരെ ദേഷ്യത്തോടു കൂടി പറയുകയാണ്. അപ്പൊ ഓ ഒന്നും പറഞ്ഞിട്ട് ബാലണ്ണൻ അങ്ങനെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം അങ്ങനെ അവർ രണ്ടുപേരും യാത്ര തുടരുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശാരിയെയാണ്. ശാരിയാണെങ്കിൽ സരയുവിൻ്റെ കുഞ്ഞിനെ മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ലാളിക്കുകയാണ്. അങ്ങനെ ആ സമയത്താണ് അവിടേക്ക് ആര് കടന്നു വരുന്നത്, നമ്മുടെ താര കടന്ന് ഗേറ്റ് തുറന്ന് പതുക്കെ കടന്നു വരികയാണ്. അപ്പോൾ ആ താരയെ കണ്ട് ശാരിയുടെ ഉള്ളിൽ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര ഭയം തോന്നുകയാണ്. അതായത് അവിടെ എല്ലാവരും ഉണ്ട്, സരയും ഒക്കെ അവിടെയുണ്ട്. അങ്ങനെ ആ സമയത്ത് താര വരുന്നത് കാണുമ്പോൾ താര അരികിലേക്ക് കുഞ്ഞിൻ്റെ അരികിലേക്ക് വരികയാണ്. അപ്പൊ ശാരി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുഞ്ഞിനെ കാണാനാണെന്ന് ഇങ്ങനെ ആംഗ്യ ഭാഷയിൽ പറയുന്നുണ്ട്. ഇവിടെ എല്ലാവരും ഉണ്ട് എന്ന് പറയാൻ എന്നാ എന്നും പറഞ്ഞിട്ട് കുഞ്ഞിനെ കൊടുക്കുകയാണ് ശാരി നമ്മുടെ താരയുടെ കയ്യിൽ. അങ്ങനെ താരയെ കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുകയും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് സരയു വരികയാണ്. സ്റ്റെപ്പ് ഇറങ്ങി സരയു വരുമ്പോൾ ശാരിക്ക് ഭയങ്കര ഭയമാണ്. ശാരി പറയുന്നുണ്ട്, അയ്യോ ഇതേ സരയു മോള് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ വാങ്ങിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ ആ സമയത്ത് താഴേക്ക് ഇറങ്ങി വരികയാണ് സരയു. അപ്പൊ പറയുന്നുണ്ട്, ശാരി പറയാണ്, പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നു മോളെ, കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞു, എന്ത് ചെയ്യാനാണ്, ഒരു മിണ്ടാത്തൊരു സ്ത്രീയല്ലേ, അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞിനെ കൊടുത്തത്, ഇങ്ങ് തായോ കുഞ്ഞിനെ എന്നും പറഞ്ഞിട്ട് ഒരു അവിടെ ഒരു നാടകം കളിക്കുന്നത് പോലെ ശാരി താരയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ സരയു പറയുകയാണ്, വേണ്ട കുഞ്ഞിനെ വാങ്ങിക്കണ്ട, അവരുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ താരയാണെങ്കിലും ശാരിയാണെങ്കിലും ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അമ്മ പറഞ്ഞതുപോലെ അവര് സംസാരിക്കാൻ കഴിയാത്ത ഒരു സ്ത്രീയല്ലേ, അപ്പോൾ സംസാരിക്കാൻ കഴിയാത്ത സ്ത്രീകളെയോടൊക്കെ വല്ല ശാപക്കിഞ്ഞ് നമ്മൾ വാങ്ങി വെച്ചിട്ടൊക്കെ ആയിരിക്കും നമുക്ക് ഈ ഗതികേടൊക്കെ വരുന്നത്. അതുപോലെ തന്നെ മനുവേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു, ഇനി ആ സ്ത്രീ ഇങ്ങോട്ട് വരികയാണെങ്കിൽ കുഞ്ഞിനെ ആവശ്യപ്പെടുകയാണെങ്കിൽ ആട്ടിപ്പായിക്കണ്ട എന്ന്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. തന്നെയല്ല, അപ്പുറത്തെ വീട്ടിലെ കല്യാണി അവള് മിണ്ടാത്തവളല്ലേ ആയിരുന്നത്, അവള് പ്രാഗി പ്രാഗിയാണ് അച്ഛനും അമ്മയ്ക്ക് ഇപ്പം മെന്റൽ പോലെ ആയത്. അതുകൊണ്ട് ആരുടെ ശാപം ഏറ്റി വാങ്ങിക്കേണ്ട, എന്തായാലും കുഞ്ഞിനെ കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് കുഞ്ഞിനെ തുരുതുര ഉമ്മ വെക്കുകയാണ് താര. അത് കണ്ടുകൊണ്ട് നോക്കി നിൽക്കുന്നുണ്ട് നമ്മുടെ സരയു. അങ്ങനെ ശാരിയാണെങ്കിൽ പറയുകയാണ്, മോളെ, മോൾക്ക് ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോവുകയാണ് ശാരി. അപ്പോൾ ആ സമയത്ത് സരയു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവരിൽ ആരാണ് യഥാർത്ഥത്തിൽ എൻ്റെ അമ്മ? അപ്പോൾ എൻ്റെ കൂട്ടുകാർ തന്ന റിപ്പോർട്ട് കള്ളമായിരിക്കോ? കാരണം കല്യാണിയോ കിരണോ അവൾക്ക് പൈസ കൊടുത്ത് ആ റിപ്പോർട്ട് മാറ്റിച്ചതായിരിക്കോ? എന്തായാലും ഇവരുടെ ചായയൊന്നും എനിക്കില്ല. ആ പോയ അകത്തേക്ക് പോയ അവരുടെ ചായ തന്നെയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? എൻ്റെ അമ്മ യഥാർത്ഥ അമ്മ ആരാണെന്ന് എനിക്ക് കണ്ടുപിടിച്ചേ തീരൂ എന്നിങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അതിനുശേഷം താരയുടെ കയ്യിൽ നിന്നും ആ മതി, കൊഞ്ചിച്ചതൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ ഇങ്ങോട്ട് താ എന്നും പറഞ്ഞ് കുഞ്ഞിനെ വാങ്ങിക്കുകയാണ് സരയു. അപ്പൊ താര കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് സരയുവിന്റെ കവിളിൽ തൊട്ടിട്ട് ഇങ്ങനെ രണ്ട് കവിളിങ്ങനെ തൊട്ടിട്ട് തലയിലിങ്ങനെ അനുഗ്രഹിക്കുന്ന പോലെ ആശീർവദിക്കുന്ന പോലെ തലയിൽ രണ്ട് കൈവിരലുകൾ ഇങ്ങനെ പൊട്ടിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്നും പതുക്കെ തിരിഞ്ഞു നടക്കുകയാണ്. അങ്ങനെ പിന്നീട് താര ചെല്ലുന്നത് കല്യാണിയുടെ അരികിലേക്കാണ്, കല്യാണിയുടെ വീട്ടിലേക്കാണ്. അപ്പൊ ബെല്ലടിക്കുമ്പോ കല്യാണി വന്ന് വാതിൽ തുറക്കുന്നുണ്ട്, കൂടെ കിരണുമുണ്ട്. ആ താര ആന്റിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, അല്ല ആന്റിയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ ഇന്ന് എന്ന് പറയുന്ന സമയത്ത് അത് ശരിയാണല്ലോ എന്ന് കല്യാണിയും പറയാണ്. അപ്പോ ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് പോയിരുന്നു എന്ന് പറയുമ്പോൾ അപ്പുറത്തെ വീട്ടിലേക്ക് പോയിരുന്നു, അവിടേക്ക് പോയിരുന്നു, സാധാരണ ചിരിച്ചിട്ടല്ലല്ലോ വരാ, കരഞ്ഞിട്ടാണല്ലോ വരാറ് എന്നിങ്ങനെ കല്യാണി പറയുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞിനെ എനിക്ക് സരയു എടുക്കാൻ സമ്മതിച്ചു, കുഞ്ഞിനെ ഞാൻ എടുത്തു ലാളിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊരു മഹാ അത്ഭുതം തന്നെയാണല്ലോ, അവൾക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവളുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും ദുരുദ്ദേശം വല്ലതും ഉണ്ടോയെന്ന് അറിയില്ല, സ്നേഹിച്ച് കൊല്ലാൻ മടിക്കാത്തവളാണ് അവൾ, അവൾ അപകടപ്പെടുത്താൻ ചിലപ്പോൾ ശ്രമിക്കും എന്നൊക്കെ ഇങ്ങനെ സംശയങ്ങൾ കല്യാണി പറയുന്നുണ്ട്. എന്തായാലും താരയെ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുലാണെങ്കിൽ രൂപയുടെ അരികിലേക്ക് വരികയാണ്. അങ്ങനെ രൂപയുടെ അരികിലേക്ക്, രൂപയാണെങ്കിൽ ലാപ്ടോപ്പിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ വന്നിട്ട് പറയാണ്, എന്താ ഏട്ടാ എന്ന് ചോദിക്കുന്ന സമയത്ത് രൂപേ ആ പൈസ പോയി എന്ന് പറയാണ്. പോവാൻ തന്നെയാണല്ലോ തന്നത്, മനോഹറിന് കൊടുത്തിട്ട് അത് പോയി അവനെ ഒഴിവാക്കാനാണല്ലോ തന്നതെന്ന് പറയുമ്പോൾ അതല്ല രൂപേ, ആ കുറെ ഗുണ്ടകൾ എന്നെ വഴിയിൽ തടഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നും ആ പണം തട്ടിയെടുത്തു എന്ന് പറയുന്നു. ഏട്ടൻ എന്തൊക്കെയാ പറയണേ എന്ന് ചോദിക്കുന്നുണ്ട്. ഏട്ടൻ കള്ളം പറയുന്നതാണോ എന്ന് പറയാണ്. അപ്പം പറഞ്ഞു എല്ലാം എല്ലാ രൂപയും എനിക്കങ്ങനെ സംഭവിച്ചു പോയി, എന്താ സംഭവിച്ചെന്നറിയില്ല, ഇത് മറ്റാരോ അറിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ ആ മനോഹർ തന്നെയാണോ ഇതിന്റെ പുറകിലെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ രൂപ ചോദിക്കുന്നുണ്ട്, മനോഹറിന്റെ അതിന്റെ ആവശ്യത, മനോഹറിന് കൊടുക്കാൻ പോകുന്ന പണമല്ലേ എന്ന് ചോദിക്കാണ്. അപ്പോൾ അതേ, പക്ഷെ അവൻ ഇതിന്റെ ഇടയിൽ കളിച്ചിട്ട് അവന്റെ ആൾക്കാരെ കൊണ്ട് ആ പണം തട്ടിയെടുത്ത് അവന് വീണ്ടും പണം ആവശ്യപ്പെടാലോ, എൻ്റെ മകളുടെ കൂടെ വീണ്ടും അവന് കുറച്ച് നാൾ കൂടി താമസിക്കാലോ, അതിനാണോ അവൻ്റെ കളിയെന്നൊന്നും അറിയില്ല. അല്ല രൂപ, രൂപ ആരെങ്കിലോട് ഈ ഒരു കാര്യം പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഞാൻ ആരോട് പറയാനാ ഏട്ടാ, ഏട്ടനറിയാലോ എനിക്കിപ്പോൾ ആദ്യത്തെ പോലെ പൈസ ഒന്നും അങ്ങനെ കിട്ടാൻ മാർഗമില്ല, എങ്കിൽ പോലും ഞാൻ ഏട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ എങ്ങനെ പെട്ടെന്ന് തന്നെ അത് എടുത്തു തന്നതല്ലേ, ഇനിയിപ്പോൾ ഏട്ടന് പണം തരാനൊന്നും എനിക്ക് വേറെ മാർഗമൊന്നുമില്ല, ഇനി പണം തരാൻ നടക്കൂല എന്നിങ്ങനെ പറയുന്നുണ്ട്.
ഇനി എങ്ങനെയാ അവനെ ഒന്ന് ഒഴിവാക്കാം എന്നൊക്കെ ഇങ്ങനെ രാഹുൽ പറയാണ്. അപ്പൊ ആ സമയത്ത് അല്ല, രൂപയെ ഞാനൊരു കാര്യം ഏൽപ്പിച്ചായിരുന്നു, രൂപ അതിനെപ്പറ്റി ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ചന്ദ്രസേന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അതെനിക്ക് മനസ്സിലായി കേട്ടാ. എന്തായാലും പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനത്തിലെടുക്കാൻ പറ്റില്ല. കാരണം ഇതിന്റെ ഇടയിൽ നമ്മുടെ കിരൺ എന്നോട് കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. കിരൺ ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛനെ അമ്മ സ്നേഹിച്ചിട്ട് വല്ല അപകടപ്പെടുത്താനാണ്, അച്ഛനെ കൊല്ലാനങ്ങാനാണോ അമ്മയുടെ ഉദ്ദേശമെന്ന് കിരണ് ചെറിയൊരു സംശയമുണ്ട്. അതുകൊണ്ട് മക്കളെ സ്നേഹിക്കുന്ന അച്ഛനെ അങ്ങനെ പെട്ടെന്ന് കൊല്ലാൻ സാധിക്കില്ല. എന്നെക്കാളും കൂടുതൽ ഇപ്പോൾ അച്ഛനെയാണ് അവർ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് നാളെടുക്കും, കുറച്ച് ആലോചിച്ചിട്ടൊക്കെ വേണം ചെയ്യാനായിട്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ രാഹുൽ പറയണം, നീ ഒരു കാര്യം ചെയ്, ഒരു സാഹചര്യം ഒരുക്കി എനിക്ക് തായോ, ഞാൻ എന്തായാലും അവനെ തീർത്തോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഏട്ടൻ്റെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് എനിക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന സമയത്ത് നിന്നോട് ഞാൻ കള്ളം പറയോ രൂപ എന്നിങ്ങനെ ചോദിക്കുകയാണ് രാഹുൽ. അപ്പം ഉം തീരെ കള്ളം പറഞ്ഞിട്ടില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് രാഹുൽ വളരെ വിഷമത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ ശാരി അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായി, പണം കിട്ടിയോ, രണ്ടു കോടി കിട്ടിയോ, അവന് കൊടുത്തോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവൻ ഇവിടെ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നല്ലോ, അതും ഇതൊക്കെ പറഞ്ഞിട്ട് രണ്ടു കോടിക്ക് പകരം പത്ത് കോടി കിട്ടിയെന്നോ, അതൊന്നും എനിക്ക് കൊടുത്തിട്ടില്ല എന്ന് എനിക്കറിയാമെന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് ആ പണം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെടെ എങ്ങനെയെന്ന് ചോദിക്കുകയാണ്. കുറെ ഗുണ്ടകൾ എന്നെ വഴിയിൽ തടഞ്ഞ ആ പണം എടുത്തുകൊണ്ട് പോയി എന്ന് പറയാം. നീ അല്ലെങ്കിലും രൂപയെ പലപ്പോഴും സംശയത്തോടു കൂടി പറയുമ്പോൾ ഞാൻ പറയാറില്ലേ എൻ്റെ പെങ്ങളെന്നെ സഹായിക്കുമെന്ന്. അവൾ ചോദിച്ച വഴിക്ക് തന്നെ എനിക്ക് ആ രണ്ട് കോടി എടുത്തു തന്നു, പക്ഷെ എനിക്ക് സൂക്ഷിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങളൊരു മരമണ്ടനാണെന്ന് പറയുന്നത് വെറുതെ അല്ല, ഛേ നിങ്ങളെ കൂടെ ഞാനും കൂടി വന്നാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട് ശാരി. അപ്പൊ ആ സമയത്ത് എന്തേ നീ വന്നിരുന്നെങ്കിൽ ഗുണ്ടകൾ ആ പൈസ കൊണ്ട് പോകില്ലേ ആയിരുന്നു എന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട്. രാഹുലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സരി നമ്മുടെ ശാരി. ശാരി പറയുന്നുണ്ട്, നിങ്ങൾക്ക് വല്ല കനാലും ചാടിക്കൂടെ എന്നൊക്കെ ചോദിക്കണ കേട്ടിട്ട് അവിടേക്ക് മനോഹർ വരുന്നുണ്ട്. അങ്ങനെ മനോഹർ പറയണേ, ഏ അങ്ങനെയൊന്നും ചെയ്യണ്ട, എന്തായാലും എൻ്റെ അമ്മായിച്ചൻ അമ്മായിമ്മയും ജീവനോടെ ഇരിക്കണം, ഞാൻ ഇവിടെ നിന്ന് പോകുന്നത് വരെ എത്രയും പെട്ടെന്ന് എനിക്ക് തരാനുള്ള പണം വേഗം തരാൻ നോക്കുക. രണ്ട് കോടിക്ക് പകരം ഇനി നാല് കോടി തന്നാലേ ഞാൻ പോകുള്ളൂ, എന്നെ അത് തന്നിട്ട് എന്നെ ഒഴിവാക്കിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ മകൾ എന്നെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കും, പിന്നെ എൻ്റെ ജീവിതത്തിൽ നിന്നും അവളെ അകറ്റി മാറ്റാൻ നിങ്ങൾക്ക് പറ്റില്ല, അതുകൊണ്ട് വേഗം എന്തെങ്കിലും ചെയ്തോ എന്നും പറഞ്ഞ് മനോഹർ മുകളിലേക്ക് ഭീഷണിപ്പെടുത്തിയത് പോലെ മുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് ശാരി രാഹുലിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ എന്തിനു കൊള്ളാം, നിങ്ങളൊക്കെ ഒരു മരം മണ്ടൻ തന്നെയാണ്, നിങ്ങളുടെ ഈ വലിയൊരു ശരീരത്തിൽ ഈ മണ്ടൻ തല അതങ്ങ് വെട്ടിക്കളഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തോടു കൂടി തന്നെ ശാരി അകത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് മനോഹർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും കൂടിയും ആലോചിച്ച് നിൽക്കുന്ന നമ്മുടെ രാഹുലിനെ കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Okay friends, bye, thank you.